ഇത് ചില്ലറ കാര്യമല്ല ദീനിൻ്റെ കാര്യമാണ് നമ്മൾ ദീനിൻ്റെ ആൾക്കാരാണ് ഈ സമ്മേളനത്തിന് എനിക്ക് രണ്ട് സന്തോഷങ്ങളാണുള്ളത് നിങ്ങൾക്കും അത് തന്നെ ആയിരിക്കും രണ്ടിനേക്കാൾ കൂടുതൽ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാം എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്തോഷം എന്ന് പറഞ്ഞ ഒന്നാമത് സുന്നികളുടെ ഐക്യം സുന്നികൾ ഐക്യപ്പെടണം അല്ലാത്തവരും ഐക്യപ്പെടണം ഇവിടുത്തെ വിവിധ മതക്കാരാണ് ഈ രാജ്യത്ത് അവരൊക്കെ ഐക്യപ്പെടണം എങ്കിലും സുന്നികൾ വെറുതെ ഭിന്നിച്ചു നിൽക്കരുത് അവരായിക്കപ്പെടേണ്ട കാലം കുറെ അതിക്രമിച്ചിരിക്കുന്നു അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് നമുക്കിതിനെ കാണാം ഇൻഷാ ഇഷ അള്ളാഹു താര തോഫിക് ചെയ്യുമാറാവട്ടെ ഇങ്ങനെ നാല് കൂട്ടർ കൂടുന്നതിന് ഏറ്റവും കണ്ണിക്കടി ഉണ്ടായത് ഇവിടുത്തെ വിധ ഈ പ്രസ്ഥാനക്കാർക്കാണ് വഹാബികൾ മൗദൂതികളൊക്കെ ഇതിന് വേണ്ടി കുറെ കുതന്ത്രങ്ങൾ പണിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിന്റെ പിന്നിൽ ഈ ഐക്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഏറ്റവും അധികം വേദനയോടുള്ള വേദനിച്ചവരവരാണ് അതിനൊക്കെ ഒരുപാട് തെളിവുകളുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടെ ഐക്യപ്പെടണം എന്ന് തോന്നാണ് അക്കൂട്ടരെ അക്കൂട്ടറെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് സുന്നി സംഘടനകൾ ഉണ്ടാക്കിയത് സമസ്ത കേരള ജമ്മിയത്തുല്ലളമ അതുപോലെ ഈ ഭാഗത്താണെങ്കിൽ ദക്ഷിണ തുടങ്ങിയ സംഘടനകളൊക്കെ ഉണ്ടാക്കിയത് ബിദൈ പ്രസ്ഥാനക്കാരെ ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്ലാം കേരളത്തിൽ നബിസ്ന്റെ കാലത്ത് വന്നിട്ടുണ്ട് റസൂൽ കാലത്ത് സഹാബത്താണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇസ്ലാമിനെ കൊണ്ടുവന്നതുപോലെ ഇവിടെയും കൊണ്ടുവന്നത് ആ സഹാബത്ത് കൊണ്ടുവന്ന ദീനാണ് നമ്മുടെ ജീന്ലഹ് അസ്ഹാബി എന്ന് റസൂൽ കരീം സല്ലാം പറഞ്ഞ ആ ദീൻ ആ ദീനാണ് നമ്മളിവിടെ കൊണ്ടുവന്ന ദീൻ അത് നൂറ്റാണ്ടുകൾ പതിനാല് നൂറ്റാണ്ടോളം ആക്ഷേപമില്ലാതെ ഇവിടെ തുടർന്നു നമ്മളൊക്കെ അത് കണ്ടതാ നമ്മളിടയിൽ നിന്നുണ്ടാക്കി കൂട്ടിയതൊന്നല്ല പ്രാപീപ് മൗലോത് മരിച്ചാലുള്ള അടിയന്തരങ്ങള് തറാവിയ നിസ്കാരം ജുമാ നിസ്കാരം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട സഹാബത്തിൽ നിന്ന് പഠിച്ച ദീനാണ് ഇവിടെ പോകുന്നത് ആർക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത രൂപത്തിൽ വന്നു ആർക്കും അഭിപ്രായ രൂപത്തിൽ വന്നു തൊള്ളായിരത്തി ഇരുപതിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനു ശേഷമാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് അത് വഹാബികൾ കൊണ്ടുവന്നതാണ് കെ മൗലവി കെ മൗലവിയാണ് കൊണ്ടുവന്നത് അറിയാതെ കെ മൗലവിയെ അറിയാത്തവർക്ക് ഈ കാലത്ത് പുതുതായിട്ട് അറിയിക്കേണ്ട അവരുടെ സംവിധാനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട് ആ കെ മൗലവി കൊണ്ടുവന്ന പ്രസ്ഥാനമാണ് വഹാബി പ്രസ്ഥാനം അത് വന്നപ്പോഴാണ് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് സമസ്ത പോലെയുള്ള സംഘടനകൾ ഉണ്ടായത് നമുക്കറിയാം അതുകൊണ്ട് തന്നെ അവരെ പ്രതിരോധിക്കുക എന്ന വിഷയത്തിൽ ഒന്നിക്കേണ്ടവരാണ് നമ്മൾ ഒന്നിക്കണം നമ്മൾ ഭിന്നിക്കാൻ പാടില്ല ആദർശപരമായ മേഖലയിൽ നമുക്ക് വലിയ ഭിന്നിപ്പോ ഒന്നുമില്ല സംഘടനാ തലത്തിൽ എന്തൊക്കെ ഉണ്ടായി എന്നല്ലാതെ പൊറുക്കാൻ കഴിയുന്നത് മാത്രമാണ് അത് അതൊക്കെ പുറത്തു നമുക്ക് എന്താക്കണം മുന്നോട്ട് പോകണം വിധ ഈ പ്രസ്ഥാനക്കാരെ അടിച്ചമർത്തണം തൊള്ളായിരത്തി നാൽപ്പതുകൾ ഉണ്ടായ വേറൊരു ജന്തു ജമായത്ത് ഇസ്ലാമി ആ ജമാത്ത് ഇസ്ലാമിയെ കുറിച്ച് നമുക്കറിയാം പിത്തനെയാണ് എല്ലായിടത്തും പിത്തനെയാണ് അവരേതായാലും ഇല്ല നാം മറ്റുള്ളവരും വേണ്ട എന്നുള്ള ചിന്താഗതിക്കാരും പ്രവർത്തനമാണ് പ്രവർത്തനം അവരൊക്കെ ഒരു മീഡിയ ഒക്കെ ഉണ്ട് ഒരു പത്രമുണ്ട് അത് ഇവിടെ വരുത്തുന്ന നാശം വലിയ നാശ ഈ സമ്മേളനത്തെ കുറിച്ച് തന്നെ എന്തൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ് അവർ ചിത്രീകരിച്ചത്